തനിക്ക് ചായ കിട്ടിയല്ലേ? എനിക്ക് നേരം വെളുത്തിട്ട് പച്ച വെള്ളം കിട്ടിയിട്ടില്ല.
എങ്ങനെ തരും? അത്രയ്ക്ക് ഗംഭീരമായിരുന്നല്ലോ ഇന്നലത്തെ പ്രകടനം.
ബോധമില്ലാണ്ട് എന്തെങ്കിലും ബുദ്ധിമോശം കാണിച്ചാ ബുദ്ധിയുള്ളവര് ബോധത്തോടെ പറഞ്ഞ് മനസ്സിലാക്കി തരണ്ടേ? അതല്ലേ ബോധക്കേടുള്ളവരുടെ ലക്ഷണം.
എങ്ങനെ എങ്ങനെ മനസ്സിലായില്ല.
മനസ്സിലായില്ലേ? എന്നാ മനസ്സിലാക്കണ്ട.
ആ, നിന്റെ ബോധക്കേട് ഇപ്പോഴും മാറിയിട്ടില്ല.
താൻ എന്റെ ബോധം തെളിയിക്കണ്ട, മനസ്സിലായ?
എടോ എടോ മുനിസിപ്പാലിറ്റി.
രാവിലെ വീണ്ടും തുടങ്ങിയോ? വിഷമിക്കണ്ട തങ്കക്കുട്ട, ഇതേപോലുള്ള ചെറിയ പ്രശ്നങ്ങൾ എല്ലായിടത്തും ഉണ്ടാവും. ഇവരുമായിട്ട് കമ്പനി കൂടുന്നത് ജയശ്രീക്ക് ഇഷ്ടമാവാൻ വഴിയില്ല. തങ്കക്കുട്ട, തന്റെ ജോലി എന്തു ആയിക്കോട്ടെ, ഈ വീട്ടിലെ സംബന്ധക്കാരനായി വന്ന സ്ഥിതിക്ക് അല്പം കൂടെ മാന്യമായിട്ട് പെരുമാറണം.
അതെ.
വിവരവും വിദ്യാഭ്യാസവും നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇല്ല എന്ന് കരുതി വിദ്യാഭ്യാസമുള്ള എന്റെ കാര്യം കണക്കിലെടുക്കണ്ടേ?
ഉത്തമ നമ്മളോട് ഒന്നിച്ചു വന്നവരാണ്, ഒരുമിച്ച് നിൽക്കേണ്ടവരാണ്. പുറകിൽ നിന്ന് മാന്തരുത്.
ഒരുമിച്ച് വന്നെന്ന് കരുതി നമ്മൾ ഒരുപോലെയാണെന്ന് കരുതരുത്. എന്റെ ഒരു സെറ്റപ്പേ വേറെ.
നീ ആര്? സദ്ദാം ഹുസൈന്റെ മച്ചമ്പിയോ?
അതോ ടാറ്റാ ബിർളയുടെ കൊച്ചുമോനോ?
ഇവരാരുമല്ല, തലക്കുളത്തെ വേലുത്തമ്പിയുടെ തലമുറയിലെ അവസാനത്തെ കണ്ണിയാണ് ഞാൻ. അല്ല നിങ്ങളെപ്പോലെ ചാണകക്കുഴിയിലും ഊട്ടുവരയിലും ജനിച്ചു വീണവനല്ല. ശ്രീകുട്ടി, ഞാൻ ഓട്ടോമൊബൈൽ സ്പെയർ പാർട്സ് വർക്ക്ഷോപ്പിലോട്ട് പോയിട്ട് വരാം.
എവനിത്തിരി എരിവും പുളിയും കൂടുതലാ.
ഇത്തിരി പരാമറും ഫോളിഡോളും കലക്കി സ്പ്രേ ചെയ്താൽ ഇവന് അടങ്ങൂ.
ഒരു ചമ്മന്തി പരുവത്തിലാക്കണം. ഇവിടെ ഇവിടെ ആരാ? എന്താ ഇവിടെ ആരും ആട്ടോ വിളിച്ചില്ലല്ലോ?
ഉത്തമന്റെ ബന്ധുവീടല്ലേ?
അതെ.
ആട്ടോ ഓടിക്കുന്ന ഉത്തമന്റെ?
അല്ലല്ല.
എന്നാൽ അതെ, ഞാൻ അവൻ ഓടിക്കുന്ന ഓട്ടോയുടെ ഓണറാണ്.
അല്ല, നിങ്ങളാരാ?
കല്യാണത്തിന് ശേഷം കണ്ടില്ല. ഓട്ടോ എപ്പോഴാ എടുക്കുന്നതെന്ന് ചോദിക്കാൻ വന്നതാ.
അയ്യോ, അവൻ ഓട്ടോറിക്ഷ ഡ്രൈവറാ.
ആ വണ്ടി പോലും വാടക.
ആ,
എത്ര നാളായി ഉത്തമനെ ഉദ്യോഗം തുടങ്ങിയിട്ട്?
വർഷങ്ങളായി.
ഉത്തമന്റെ ഭാര്യയോട് ചോദിച്ചാൽ അവരെവിടെ പോയി എന്ന് കൃത്യമായിട്ട് പറഞ്ഞു തരും.
വാ വാ വാ.
ചേട്ടൻ വരൂ. വന്നേട്ടാ, വന്നേ. ദേ ആ നിൽക്കുന്നതാണ് അവന്റെ ഭാര്യ. ചെൽ ചെൽ.
ആ ശരി.
ഇന്നവന്റെ സ്പെയർ പാർട്ട് ഷാപ്പ് പൂട്ടും.
ഇല്ലെങ്കി പൂട്ടിക്കും.
ഓട്ടോക്കാരൻ ഓട്ടോക്കാരൻ. ഇതെന്താ മുഖം വല്ലാതിരിക്കുന്നത്? നല്ലപോലെ വിശക്കുണ്ടാവില്ലേ? എനിക്കും വിശക്കുണ്ട്. ചോറെടുക്ക്.
സ്പെയർ പാർട്ട് ഷോപ്പിൽ നിന്നാണോ വരുന്നത്?
എന്തിനാ സ്പെയർ പാർട്ട് ഷോപ്പിൽ പോണേ? തൽക്കാലം ഓട്ടോയ്ക്ക് പ്രോബ്ലം ഒന്നും ഇല്ലല്ലോ. അല്ല, ഈ ഓട്ടോകൾക്ക് തകരാറൊന്നും ഇല്ലെങ്കിൽ ആൾക്കാർ സ്പെയർ പാർട്ട് ഷോപ്പിൽ പോകേണ്ട കാര്യമില്ലെന്ന് പറയായിരുന്നു.
ഷോപ്പ് പൂട്ടിയിട്ടാണോ വന്നത്?
അല്ല, അത് രണ്ടു ചെറുപ്പക്കാരവിടെ ഉണ്ട്, ഞാനില്ലെങ്കിലും പ്രശ്നമില്ല.
എന്റെ മുഖത്ത് നോക്കി വീണ്ടും വീണ്ടും ഇങ്ങനെ കള്ളം പറയാൻ നിങ്ങൾക്ക് എങ്ങനെ കഴിയുന്നു?
ശ്രീകുട്ടി,
വേണ്ട, എന്നെ എങ്ങനെ വിളിക്കണ്ട. ഈ സ്നേഹമുള്ള വെളിയിലും കാണും എന്തെങ്കിലും ഒരു കള്ളത്തരം.
അച്ഛനും കൂടെ അറിഞ്ഞോണ്ടാ ഇത് ചെയ്തെന്ന് എനിക്കറിയാം. അമ്മ എന്താ ഞങ്ങളോട് ഇങ്ങനെ? ഞങ്ങൾ സത്യത്തിൽ നിങ്ങളുടെ മക്കളല്ലേ?
ഉത്തമനിപ്പോ ഉത്തരം മുട്ടും
മുട്ടും മുട്ടും.
ഞാൻ എന്ത് വെട്ടിയാ, വലിയ ഇന്റർവ്യൂ ഒക്കെ നടത്തി ഭർത്താവിനെ സെലക്ട് ചെയ്തതാ. ചതിക്ക് വരുന്ന എല്ലാരും കൂടെ എന്നെ.
നിന്നെ മാത്രോ? അപ്പൊ ഞങ്ങളുടെ കാര്യോ?
ജയശ്രീ, ഇതിനൊന്നും ഉത്തരവാദി ഞാനല്ല. ഒരു ഓട്ടോ ഡ്രൈവറാണെന്ന് പറയാൻ എനിക്കൊരു മടിയില്ല. അതെന്റെ തൊഴിലാണ്. സ്പെയർ പാർട്ട് ഷോപ്പ് ഉണ്ടെന്നൊക്കെ കള്ളം പറയാൻ എന്നോട് ആവശ്യപ്പെട്ടത് ജയശ്രീയുടെ അച്ഛൻ തന്നെയാണ്. ഞാനതിന് വഴങ്ങിയതിന് പിന്നിൽ ആഗ്രഹിച്ച കല്യാണം നടക്കണമെന്ന സ്വാർത്ഥത കൂടി എനിക്കുണ്ടായിരുന്നെന്ന് കൂട്ടിക്കോളൂ. സത്യം തുറന്നു പറയുന്നതാണ് നല്ലതെന്ന് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടും അമ്മാവൻ സമ്മതിച്ചില്ല.
ആ, ഞങ്ങളുടെ അച്ഛനൊരു ഡിഫറെന്റ് അച്ഛനാണ്. ഇങ്ങനെയൊക്കെയാണ് സ്നേഹം പ്രകടിപ്പിക്കേണ്ടത് അല്ലേ അച്ഛാ?
മതി, നിർത്ത്. സംഭവമൊക്കെ ശരിയാ. ഞാൻ പറഞ്ഞിട്ടാ ഉത്തമൻ സത്യം മറച്ചു വെച്ചത്. അതിനിപ്പോ ഞാൻ എന്താ വേണ്ടേ? ഏത് തൊഴിലിനും അതിൻ്റെതായിട്ടുള്ള മാന്യത ഉണ്ടെന്നാണ് എന്റെ വിശ്വാസം. പക്ഷെ അത് ഉൾക്കൊള്ളാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ടോ എന്ന് പേടിച്ചിട്ടാണ് ഞാൻ അങ്ങനെ ഒരു കള്ളം പറഞ്ഞത്.
ആ, കണ്ടോ കണ്ടോ, എന്തിനുണ്ട് അച്ഛനൊരു ന്യായീകരണം.
അമ്മേ, ഇനി അമ്മയുടെ മോൾ ഇവിടെ നിൽക്കില്ല, പോകാം.
സുധാരേട്ടാ, നമ്മുടെ കണക്കുകൂട്ടലുകളൊക്കെ തെറ്റി.
അവിയല് വെച്ചത് സാമ്പാറായി പോയി.
പോട്ടെ, അടുത്ത പ്രാവശ്യം ശ്രമിക്കാം അല്ലേ?
വരൂ.
കാണാതായപ്പോ ഞാൻ കരുതി നീ ഭാര്യ വീട്ടിൽ താമസമായെന്ന്. എന്താ കുട്ടി നിന്നത്? ഇനി ആരതി ഒഴിയണോ?
ജയശ്രീ വരൂ.
മരുന്ന് തീർന്നിട്ട് 2 ദിവസമായി, ഇതുവരെ നീ അത് മുടക്കിയിട്ടില്ല.
മറന്നിട്ടില്ല അച്ഛാ, വാങ്ങാം.
മോളവിടെ നിന്നേ. പറയണോണ്ട് വിഷമം തോന്നരുത്. മൂത്തവളെ അയച്ചതിലും അച്ഛന്റെ ഓപ്പറേഷൻ നടത്തിയാലും ഒക്കെ അവൻ ഒരുപാട് കടമുണ്ട്.
എന്താ ഭാഗ്യം ഇത്? സമയവും സന്ദർഭവും ഒന്നും നോക്കാണ്ട്.
ഇനി എന്തിനാ അവളെ മറച്ചിട്ട്? ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അവളും അറിയണ്ടേ?
അമ്മ പറഞ്ഞോളൂ.
വേറൊന്നുമില്ല, പുതുമോടിക്ക് ചുറ്റാനും കറങ്ങാനുമായിട്ട് അവനെ ഒരുപാട് ബുദ്ധിമുട്ടിക്കരുത്.
അമ്മേ,
മോള് ചെല്ലേ.
എന്നോടുള്ള ദേഷ്യം കൂടിക്കാണൂല്ലേ?
ഒരിക്കലുമില്ല. ഇനിയുള്ള ജീവിതത്തെക്കുറിച്ച് മാത്രം നമ്മൾ ചിന്തിച്ചാ മതി.
തീർന്നോ? ആ എടോ, ഇതും കൂടി കഷ്ണിച്ചിട്ട്. അതെ, ഇത് മാടിന് തിന്നാനുള്ളതല്ല, മനുഷ്യന് തിന്നാനുള്ളതാണ്. ഒന്നും കൂടി നുറുക്ക്. അയ്യാ, എടോ, 25 തേങ്ങ തിരുമിയിട്ട് ഇത്രേ ഉള്ളോ? ബാക്കി എവിടെ? കാലിനടിയിലെടുത്തിട്ടിരിക്കും. ഇങ്ങോട്ട് എടുക്കണോ കള്ള കോമരം.
അതുകൊണ്ട്
ആ, എനിക്ക് ലേശം കള്ളത്തരമുണ്ട് കേട്ടോ. ആ എടോ, പരിപ്പ് ചമയലിന് കാശ് മേടിച്ചിട്ട് ഇവിടെ ഒന്നിനും വായിക്കുന്നു. ജോലി ചെയ്യാൻ വന്ന ജോലി ചെയ്യാം. ഇത് മുഴുവൻ വായിച്ചിട്ട് താൻ പുതിയ നോവൽ എഴുതാൻ പോവാ?
കഴിഞ്ഞ ലക്കത്തിൽ തുടങ്ങിയ പെരിമുറുക്കവാ. ഈ ലക്കം വായിച്ചില്ലേ ശ്വാസം മുട്ടും.
താൻ കഴിഞ്ഞ പാചകത്തിനെ എനിക്കൊരു ശ്വാസം മുട്ടലും പിരിമുറുക്കുമായിരുന്നു. ഈ പോക്ക് പോവാണെങ്കിലേ അവസാനം താൻ പട്ടിണി കിടന്ന് പിരിമുറി ചത്തുപോവും. വായനയൊക്കെ നിർത്തിട്ട് ഇതെടുത്ത് അടുപ്പത്ത് വെക്കടോ. പാചകത്തിന് കാശ് മേടിച്ചിട്ട് കളിക്കാൻ വന്നിരിക്കാ. ആഹാ, കണ്ടിട്ട് കുറെ നാളായല്ലോ. ഇരിക്കെ ഇരിക്കെ. പിന്നെ എന്തൊക്കെയുണ്ട് ഇനിയാ വിശേഷങ്ങൾ? ആ കസേരയുടെ
സുധാകരേട്ടന്റെയും തങ്കക്കുട്ടന്റെയും വിശേഷങ്ങള് ഞാൻ അന്വേഷിച്ചറിയാറുണ്ട്.
ആഹാ,
തങ്കക്കുട്ടൻ നിങ്ങളുടെ വീട്ടിനടുത്തേക്ക് താമസം മാറിയില്ലേ?
അവനീ മങ്കുറിണി അടിച്ചാണല്ലോ രാത്രി വരവ്.
മങ്കുറിഞ്ഞോ?
തണ്ണി തണ്ണി.
ആ,
പ്രഭയ്ക്ക് ഒറ്റയ്ക്ക് താമസിക്കാൻ ഒരു പേടി. അവരുടെ പരിസരം അത്ര ശരിയല്ല. അതുകൊണ്ട് എന്റെ വീടിനടുത്ത് ഞാൻ ഒരെണ്ണം സെറ്റപ്പ് ചെയ്തു.
അതേതായാലും നന്നായി. ഓട്ടത്തിനിടയ്ക്ക് ഞാൻ വന്നത് ഒരു പ്രധാന കാര്യം ചർച്ച ചെയ്യാനാണ്.
എന്താ ജയശ്രീ പിണങ്ങിപ്പോയോ?
അതല്ല, നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം, അല്പം വിശദമായിട്ട് സംസാരിക്കാനുണ്ട്.
പിന്നെ? അയ്യോ, എനിക്കിവിടെ ഇത്തിരി പണി കൂടി ഉണ്ടല്ലോ.
ഞാൻ കൂടെ സഹായിക്കാം.
വേണ്ട വേണ്ട. കൃഷ്ണ, ആ പപ്പടം ഒന്ന് കാച്ചി വെച്ചേക്ക്.
ഓ,
ഞാൻ പുറത്തു പോയിട്ട് ഇപ്പൊ വരാം.
ചായ ചോദിച്ചിട്ട് എത്ര നേരമായി?
ചായ.
എടോ നായരെ, ആ മുനിസിപ്പാലിറ്റി ഇതുവഴി എങ്ങനെ പോണുണ്ടോ?
ആര്, തങ്കക്കൂട്ടനോ?
ആ കട്ടം തന്നെ.
ഇന്നലെ വൈകുന്നേരം ഇതുവഴി ഒഴുകി പോകുന്ന കണ്ടു. ഇന്നതുവരെ കണ്ടില്ല. എന്താ കാര്യം?
ആ 5000 രൂപ കടം വാങ്ങിച്ച മാസം 3 ആയി. ഇപ്പൊ മുതലുമില്ല പലിശയില്ല.
2 മാസത്തെ പറ്റി ഇവിടെ തരാനുണ്ട്.
ഏതായാലും താൻ എനിക്കൊരു ചായ ഇട്.
ആ,
ഇരിക്കേട്ടാ.
ആ ഓ
ആയിരം പാദസോരങ്ങൾ കിലുങ്ങി അമ്പലപ്പുഴ. എന്റെ ഭഗവതി. ചായ.
ആ ഇത് അവൻ തന്നെയാണല്ലോ തങ്കക്കൂട്ടൻ. ആ സുനിയും പുറകിലുണ്ടല്ലോ. തങ്കക്കുട്ട, തങ്കക്കുട്ട,
എന്തോ? ഞാൻ തങ്കക്കുട്ടനല്ല.
തങ്കക്കുട്ട നിക്കണ അവിടെ.
എന്താ ഏട്ടാ?
എനിക്ക് കാശ് തരാനുള്ള. വാ വാ തങ്കക്കുട്ട, നിക്കണ അവിടെ.
ആ വാ.
അത് ഞാൻ
ഫാൻസി ഡ്രസ്സിൽ പോവുക.
അയ്യോ രക്ഷിക്കണേ! ഓട്ടോ ഓട്ടോ നിർത്തണോ? ഓട്ടോ ഒരാൾ കാണാനുണ്ട്.
മുഖംമൂടി, മുഖംമൂടി, കൊള്ളക്കാരൻ, കൊള്ളക്കാരൻ.
പേടിക്കണ്ട സുധാകരേട്ടാ, ഞാൻ തങ്കക്കുട്ടൻ തങ്കക്കുട്ടൻ. ഞാൻ വരുന്ന ആൾക്ക് ഞാൻ കുറച്ച് കാശ് കൊടുക്കാണ്ട് അവർ ഗ്യാങ്ങായിട്ട് തല്ലാൻ അടിച്ചിടുന്നു. എന്നെ രക്ഷിക്കണം പ്ലീസ്.
എടാ, എന്റെ മുതലാളി കാശ് കടവും വാങ്ങിച്ചിട്ട് മുഖവും മോടി മുങ്ങി നടക്കാണ് ഇല്ലടോ?
എന്റെ കാശ് ഈ നിമിഷം കിട്ടിയില്ലെങ്കിൽ ഇവനെ കൊല്ലും.
വേണ്ട മുതലാളി, എവന്റെ പരിപ്പ് ഞാൻ ഇടിച്ചിളക്കാം. നിർത്തുന്നില്ല, ഇടിച്ചവന്റെ ഷേപ്പ് മാറ്റും. നിങ്ങളെ നീ കാശ് വാങ്ങിച്ചിട്ടുണ്ടോ?
എന്റെ കയ്യിൽ നിന്ന് 5000 രൂപ വാങ്ങിച്ചിട്ട് തിരിച്ചു തന്നില്ല.
തന്റെ 5000 അല്ലേ വാങ്ങിച്ചുള്ളൂ, എന്റെ രൂപ 50,000 വാങ്ങിച്ചത്. ഒരു വർഷമായി ഇതുവരെ തന്നിട്ടില്ല.
അത് പലിശയും ചേർത്ത് 1,00,000 രൂപയായി. യവനെ നമ്മുടെ സംഘത്തിൽ കൊണ്ട് ചോദ്യം ചെയ്യാനും ശരിയാവും. വണ്ടി കേരള, വണ്ടി കേരള, വണ്ടി.
ഇങ്ങോട്ട് കേറാ.
അപ്പൊ എന്റെ കാശോ അത് തന്നിട്ട് കൊണ്ടുപോയാ പോരെ?
തന്റെ കാശ് ഉത്തമാ.
തൽക്കാലം ഈ പമ്പ് വാങ്ങിച്ചു കൊടു.
ആ പമ്പിങ്ങിതാ. നിന്റെ വയറ്റ് പഴുപ്പ. ഇങ്ങോട്ടാ. ആ താനിത് വെച്ചോ. ഇവൻ തരാനുള്ള കാശ് തരുമ്പോ താനെ തിരിച്ചു കൊടുത്താ മതി. അതുവരെ താ ഓയിൽ അടിച്ചോ.
ഇത് ഞാനെന്ത് ചെയ്യാനാ?
കടം വാങ്ങിച്ചിട്ട്
അത് കൊടുത്താങ്ങനെ.
എങ്ങോട്ടാ അളിയന്മാര് മൂന്നുപേരും കൂടെ?
നിന്റെ അമ്മയുടെ നായര് പോടാ.
അളിയന്മാരോ? എന്താ അളിയന്മാര്?
നമ്മുടെ അർജുനൻ പിള്ളയുടെ മൂന്ന് മരുമക്കളല്ലേ അവര്?
എടാ, എന്നെ ഏൽപ്പിച്ചിട്ട് അവരെ പറ്റിച്ചളഞ്ഞല്ലോ.
വാങ്ങരുത് വാങ്ങരുത് വാങ്ങരുത്. കടം വാങ്ങാതെ പിന്നെ ഞാൻ എന്ത് ചെയ്യും? ഞാൻ ഒറ്റാം തടി ആയിരുന്നപ്പോഴേ ഈ ശമ്പളം കൊണ്ട് ഉന്തിരുട്ടിയാ പോയിക്കൊണ്ടിരുന്നത്. പിന്നെ ഇപ്പോഴത്തെ കാര്യം പറയണോ? ജയപ്രഭയുടെ മേക്കപ്പിനും ആഹാരത്തിനും വേണം ഈ കിട്ടുന്ന ശമ്പളത്തിന്റെ പകുതി.
ദോഷം പറയരുതല്ലോ. എന്റെ ജയലക്ഷ്മിക്ക് മേക്കപ്പിലും ആഹാരത്തിലും ഒരു ഭ്രമവുമില്ല. അവളുടെ വീക്കിന് സാരി സിനിമയാണ്. ഓ, ഇപ്പോഴത്തെ സിനിമാ ടിക്കറ്റിന്റെ റേറ്റ് വെച്ച് നോക്കുമ്പോ ഞാൻ കൊട്ടകെ കൊടുത്ത കാശ് കൊണ്ട് ചെറിയൊരു ഹോട്ടൽ തുടങ്ങാമായിരുന്നു. പറഞ്ഞിട്ടെന്താ കാര്യം? അവളുടെ അച്ഛൻ കല്യാണത്തിന് കൊടുത്ത ആഭരണങ്ങൾ മുഴുവൻ ബാങ്കിൽ നിന്ന് കണക്ക് പഠിക്കുക.
ആ, അതാ ഞാൻ പറഞ്ഞത്, നമുക്ക് മൂന്നു പേർക്കും ധാരാളം കടങ്ങളുണ്ട്, ശരിയല്ലേ?
ശരി,
ശരിയാണ്.
നമ്മുടെ ഇപ്പോഴത്തെ വരുമാനം വെച്ച് ഈ കടങ്ങളൊന്നും അത്ര പെട്ടെന്ന് വീട്ടാൻ പറ്റില്ല, അതും ശരിയല്ലേ?
വളരെ ശരിയാണ്. ആ ആ
അതുകൊണ്ട് നമ്മുടെ തൊഴിൽ അഭിവൃദ്ധിപ്പെടുത്തണം. സുധാകരേട്ടൻ അവിടെ ഇവിടെയൊക്കെ പോയി കഞ്ഞിയും കറിയും വെച്ച് കൊടുക്കുന്നതിനേക്കാൾ സ്വന്തമായിട്ടൊരു ഹോട്ടൽ തുടങ്ങുന്നത് ലാഭമാവില്ലേ?
സംശയമെന്ത്? 10 ഇരട്ടി ലാഭം.
ആ, ഞാനൊരു ഓട്ടോമൊബൈൽ സ്പെയർ പാർട്ട് ഷോപ്പ് തുടങ്ങിയാൽ എനിക്കുണ്ടാവും മെച്ചം.
ആ,
അപ്പൊ ഞാൻ എന്ത് ചെയ്യും? സ്വന്തമായിട്ട് മുനിസിപ്പാലിറ്റി തുടങ്ങണോ?
ഞങ്ങളെ രണ്ടുപേരുടെയും ബിസിനസ്സിൽ തങ്കക്കൂട്ടിനെ കൂടെ ഞങ്ങൾ പാർട്ട്ണറാക്കും. മുനിസിപ്പാലിറ്റി എന്നുള്ള കാശും കിട്ടും, ഞങ്ങളുടെ ലാഭത്തിന്റെ വിഹിതവും കിട്ടും.
ഇങ്ങനെ മനപ്പായസം കുടിച്ച് വയറ് വീർപ്പിക്കരുത്. ചെറിയ ഹോട്ടൽ, സ്പെയർ പാർട്സ് കട, ഇതൊക്കെ സ്വപ്നം കാണാൻ കൊള്ളാം. ഇതിന് പുത്തനാര് വരും?
തോക്കിക്കയറി വെടിവെക്കരുത്.
ആ
ഇന്നത്തെ അവസ്ഥയിൽ നമ്മളെ സാമ്പത്തികമായി സഹായിക്കാൻ ഒരാൾക്ക് കഴിയും.
അതാരാ?
നമ്മുടെ അമ്മായി അപ്പൻ സാക്ഷാൽ ശ്രീമാൻ അർജുനൻ പിള്ള.
ഓ, ചെന്ന് ചോദിച്ചാ മതി. പെട്ടി തുറന്ന് എണ്ണി എടുത്ത് തരും, കെട്ട് കെട്ടായിട്ട്. എന്നാ
കല്യാണം കഴിഞ്ഞിട്ട് ഒരു അണ്ടർവെയർ പോലും ഇതുവരെ മേടിച്ചു തന്നിട്ടില്ല.
ആ, നമ്മൾ നേരിട്ട് എന്ന് അമ്മാവനോട് കാശ് ചോദിക്കണമെന്നല്ല പറഞ്ഞത്.
പിന്നെ
പിന്നെ എങ്ങനെ എഴുത്തയക്കണോ, കമ്പി അടിക്കണോ, അതോ കൊറിയർ പയ്യന്മാരെ പറഞ്ഞു വിടണോ?
അതൊന്നും വേണ്ട.
പിന്നെ
നമ്മുടെ ഭാര്യമാരെ കൊണ്ട് ഈ വിഷയം അമ്മാവന്റെ മുമ്പിൽ അവതരിപ്പിക്കണം.
ആ
എത്രയായാലും അവരങ്ങേരുടെ മക്കളല്ലേ. കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുമ്പോ അങ്ങേരുടെ മനസ്സലിയാണ്ടിരിക്കില്ല.
ഭാര്യമാരോട് പറഞ്ഞാ മതി, ഉടനെ ചെന്ന് ചോദിക്കും. ചോദിക്കില്ല.
ചോദിപ്പിക്കണം.
ആ,
അതിനാദ്യം അവരെ കയ്യിലെടുക്കണം, സ്നേഹം കൊണ്ട് പൊതിയണം, ശ്വാസം മുട്ടിക്കണം. ഭർത്താക്കന്മാരുടെ സ്നേഹത്തിന്റെ മുന്നിൽ അലിയാത്ത ഭാര്യമാരാരുണ്ട്
അപ്പൊ ഇപ്പൊ നമ്മൾ സ്നേഹം കൊടുക്കുന്നില്ലെന്നാണോ സാറ് പറയുന്നത്?
എന്നല്ല, നമ്മുടെ സ്നേഹവും ആത്മാർത്ഥതയും ആവേശവും ഒക്കെ അവർ കൂടി ബോധ്യപ്പെടുന്ന രീതിയിൽ ഒന്നുകൂടി പ്രകടമാക്കണം.
അതിനെന്താണൊരു വഴി?
വഴികൾ പലതുണ്ട്.
ആ
ഷോപ്പിംഗ്, കാപ്പുകുടി, പിക്നിക്ക്.
ആഹാ, എന്നാലിനി ഒന്നും നോക്കാനില്ല. വിട് വണ്ടി പൊള്ളാച്ചി വഴി ഊട്ടി. ആ.